മലയാളികൾക്കെല്ലാം പരിചയമുള്ളൊരു ചൊല്ലാണ് തന്തയ്ക്കു പിറന്നവൻ അഥവാ തന്തയ്ക്കു പിറന്നവർ. സ്വന്തം മാതാപിതാക്കളെ പറ്റിയും സ്വന്തം തറവാടിനെ പറ്റിയും അഭിമാനമുള്ളവനും സ്വന്തം തറവാടിന്റെ അന്തസ്സിനെ പറ്റിയും ആഭിജാത്യത്തെ പറ്റിയും പൂർണ്ണ ബോധ്യമുള്ളവനും സ്വന്തം പൂർവികരുടെ ചരിത്രത്തെപ്പറ്റി ഒരുവിധം നല്ല അറിവുള്ളവനും മാത്രമേ ഞാൻ തന്തയ്ക്കു പിറന്നവനാടാ എന്ന് ഏതവന്റെ മുഖത്തു നോക്കി തന്റെ അടുത്തോടും ധൈര്യത്തോടും കൂടി പറയാൻ കഴിയൂ. തന്തയ്ക്കു പിറന്നവനായി പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവനെ ഏതവനും ആദരിക്കും, അംഗീകരിക്കും, ബഹുമാനിക്കും. അതാണ് ചായക്കടക്കാരനായിരുന്ന ശ്രീ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുവാനും സമയപരിധിയില്ലാതെ തന്നെ അദ്ദേഹത്തോട് കുശലം പറയുവാനും എല്ലാ ലോക നേതാക്കന്മാരും മതമേലധ്യക്ഷന്മാരും ഇന്ന് മത്സരിക്കുന്നതിന് പ്രധാന കാരണം. സ്വന്തം തറവാടിനെയും ജന്മം കൊടുത്ത തന്തയെയും പെറ്റതള്ളയെയും തിരിച്ചറിയാൻ പ്രായമാകുന്നതിന് മുൻപ് ആ തറവാട് കൊള്ളയടിച്ച് ആ വീട്ടിലെ അമ്മയെ ബലാത്സംഗം ചെയ്തും അച്ഛനെ തല കണ്ടിച്ചും കൊന്ന ഒരക്രമി പിന്നീട് അനാഥരായി വിശന്ന് കരഞ്ഞ് നടക്കേണ്ടി വരുന്ന ആ തറവാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കിടെ ഒരു കഷ്ണം റൊട്ടിയോ ഒരു ചോക്ലേറ്റോ ഐസ്ക്രീമോ കൊടുത്ത് തലയിലൊന്ന് തലോടി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു മൂഞ്ചിയെ ചിരി ചിരിച്ച് കാണിക്കുന്നത് ഒരു പതിവായാൽ കുറെ കഴിയുമ്പോൾ ആ അനാഥ കുഞ്ഞുങ്ങൾ ആ അക്രമിയെ തന്തയെ പോലെ തന്നെ കരുതാനിടയുണ്ട്. അതിൽ അത്ഭുതപ്പെടാനുമില്ല. ഭാവിയിൽ ഒരു നേരം വയറ് നിറയ്ക്കുവാൻ വേണ്ടി ആ നരാധമൻ പറയുന്നത് എന്തും ചെയ്യുവാനും തങ്ങൾ പിറന്നു വീണ നാലുകെട്ടാണെന്നറിയാതെ അതിന് തീ വയ്ക്കുവാനും വരെ സ്വയം തിരിച്ചറിയാത്ത അവർ തയ്യാറായെന്ന് വരാം. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഭാരതത്തിലെ ഒരു നല്ല ശതമാനം ജനങ്ങൾക്കും 1943 മുതൽ, 45 മുതലല്ല, 43 മുതൽ ഇതുവരെ സംഭവിച്ചതും ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അതിനുള്ള നിഷേധിക്കാനാവാത്തതും കാലം മായ്ച്ചു കളയാത്തതുമായ തെളിവാണ് ഭാരതം നാലായി കീറിമുറിക്കുവാനും സഹോദരങ്ങൾ തമ്മിൽ തല്ലി തലകീറി നശിക്കുവാനുമായി ബ്രിട്ടീഷുകാർ ആലോചിച്ച് തീരുമാനിച്ച കുതന്ത്രത്തിന് സ്വന്തം പൈതൃകം തിരിച്ചറിയാതെ വളർന്ന നെഹ്റുവും ജിന്നയും ഷെയ്ഖ് അബ്ദുള്ളയും അവരുടെ കൂട്ടരും സമ്മതിച്ച ചരിത്ര സംഭവവും പറഞ്ഞാൽ കേൾക്കാത്ത അവറ്റകളെ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് ഏകദേശം BC 10000 മുതൽ 1947 വരെ ജീവിച്ച ഭാരത മാതാവിന്റെ ക്രൂരമായ കൊലപാതകത്തിൽ ഗാന്ധി മാപ്പുസാക്ഷിയായതും ഭാരതത്തിന്റെ യഥാർത്ഥവും സത്യസന്ധവുമായ ചരിത്രം ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുവാൻ 1947 മുതൽ 2014 വരെ അധികാരത്തിൽ വന്ന ഒരു കേന്ദ്ര സർക്കാരും ശ്രമിച്ചിട്ടില്ല. കാരണം ആ ചരിത്രം കൃത്യമായി അറിയാമായിരുന്ന ഒന്നോ രണ്ടോ പ്രധാനമന്ത്രിമാർ അധികാരത്തിൽ വന്നിരുന്നെങ്കിലും അതിനുള്ള അവസരം അവർക്ക് കിട്ടിയില്ല, അഥവാ കൂടെയുണ്ടായിരുന്നവർ അവർക്ക് അതിനുള്ള അവസരം കൊടുത്തില്ല, അത്ര തന്നെ. മറ്റു പ്രധാനമന്ത്രിമാർക്കും മന്ത്രിസഭകൾക്കും സ്വന്തം പൂർവികരുടെയും മാതൃഭൂമിയുടെയും യഥാർത്ഥ ചരിത്രം അറിവില്ലായിരുന്നു, അഥവാ അറിയാൻ താല്പര്യമില്ലായിരുന്നു, അത്ര തന്നെ.
എന്നാൽ ബ്രിട്ടീഷുകാരുടെ അപ്പനപ്പൂപ്പന്മാർ കോണകം പോലുമില്ലാതെ വാരിക്കുന്തങ്ങളുമായി കാട്ടുപന്നികളെ വേട്ടയാടി നടന്ന കാലത്ത് സാമ്പത്തികമായും സാംസ്കാരികമായും സാങ്കേതികമായും ശാസ്ത്രീയമായും വിദ്യാഭ്യാസപരമായും ആധ്യാത്മികമായും ഈ ഭൂമുഖത്ത് ഭാരതം സൂര്യനെ പോലെ ശോഭിച്ചിരുന്നുവെന്ന് വിവരമുള്ള ചില ബ്രിട്ടീഷുകാർ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. അതിനുദാഹരണമാണ് ലോർഡ് കർസൺ എന്ന് പറയുന്ന ജോർജ് കർസൺ. ഭാരതത്തിലെ ഒരു വൈസ്രോയി ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണിത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? Powerful empires existed and flourished here in India while Englishmen were still wandering painted in the woods, and while the British colonies were a wilderness and jungle. India has left a deeper mark upon the history, the philosophy and the religion of the mankind. ഈ വാക്കൊന്ന് ശ്രദ്ധിച്ച്, റിലീജിയൻ ഓഫ് the mankind, അല്ലാതെ എന്റെ ദൈവത്തിന്റെ നിന്റെ ദൈവത്തിന്റെ റിലീജിയൻ അല്ല, മനുഷ്യരാശിയുടെ മതം. അതായിരുന്നു ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. അതാണ് ഇദ്ദേഹം പ്രസ്താവിച്ചിരിക്കുന്നത്. Than any other terrestrial unit in the universe. ആ യഥാർത്ഥ ഭാരതത്തെ പറ്റി വിദ്യാഭ്യാസവും അറിവും അന്വേഷണ ബുദ്ധിയും സത്യം വളച്ചൊടിക്കാതെ മനസ്സിലാക്കുവാൻ താല്പര്യവും ഉണ്ടായിരുന്ന ലോകം അംഗീകരിച്ച് ആദരിച്ച സത്യാന്വേഷികളിൽ ചിലർ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന അഭിപ്രായങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നത് മനസ്സിന്റെ കോണുകളിൽ ഇന്നും ഉറങ്ങിക്കിടക്കുന്ന അപകർഷതാബോധവും കൊളോണിയൽ മൈൻഡ് സെറ്റും കുറച്ചെങ്കിലും അതിജീവിച്ച് ലോകം മുഴുവൻ വേട്ടയാടിയും കട്ടുതിന്നും തടിവെച്ച സായിപ്പന്മാരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കാതെ ഇനിയെങ്കിലും ഭാരതീയൻ എന്നതിൽ അഭിമാനത്തോടെ ആവശ്യം വന്നാൽ ഏത് മണി കെട്ടിയ സായിപ്പിനോടും പോനാൽ പോകട്ടും പോടാ എന്ന് മുഖത്ത് നോക്കി പറയാനുള്ള, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അണ്ടിയുറപ്പ്, അത് കുറച്ചെങ്കിലും ഉണ്ടാക്കിയെടുക്കുവാൻ ഉപകാരപ്പെടുമെന്ന തോന്നലാണ് പൊതു തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ ഈ എപ്പിസോഡ് പോസ്റ്റ് ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ ചരിത്രകാരന്മാരും ആ സത്യാന്വേഷികളും എന്താണ് ഭാരതത്തെ പറ്റി പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ഇതാ മാർക്ക് ട്വെയിൻ. ഇദ്ദേഹം ഒരു അമേരിക്കൻ ഗ്രന്ഥകാരനാണ്. 1835-ൽ ജനിച്ച് 1910-ൽ മരിച്ച ആളാണ്. അദ്ദേഹം ഭാരതത്തെ പറ്റി പറഞ്ഞിരിക്കുന്നു ഇങ്ങനെ: ഭാരതം മനുഷ്യവംശത്തിന്റെ കളിത്തൊട്ടിലും മാനവ സംസ്കാരത്തിന്റെ ജന്മഭൂമിയും ചരിത്രത്തിന്റെ അമ്മയും ഐതിഹ്യങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും മുത്തശ്ശിയുമാണ്. മാനവ ചരിത്രത്തിലെ അമൂല്യവും അത്യന്തം പ്രബോധനാത്മകവുമായ എല്ലാ അടിസ്ഥാന ഘടകങ്ങളും ഭാരതത്തിൽ മാത്രമേ അമൂല്യമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിടത്തോളം ഭാരതത്തെ അതിശ്രേഷ്ഠവും അസാധാരണവുമായ ഒരു മഹാരാജ്യമായി മാറ്റുവാനുള്ള യജ്ഞത്തിൽ മനുഷ്യനോ പ്രകൃതിയോ ഒന്നും മറന്നുപോയതായി തോന്നുന്നില്ല, ഒന്നും അവഗണിക്കപ്പെട്ടിട്ടില്ല. ഇനി അടുത്തത് മാക്സ് മ്യൂള്ളർ. ജർമ്മൻകാരനായ ഇദ്ദേഹം 1823-ൽ ജനിച്ച് 1900-ൽ നിര്യാതനായ ആളാണ്. ഭാരതത്തിൽ വന്ന് സംസ്കൃതം പഠിച്ച് വേദങ്ങളും ഉപനിഷത്തുകളും മനസ്സിലാക്കി അവയെ വ്യാഖ്യാനിക്കാനും ജർമ്മൻ ഭാഷയിലേക്കും ഇംഗ്ലീഷ് ഭാഷയിലേക്കും തർജ്ജമ ചെയ്യാനും ശ്രമിച്ച ആളാണ് ശ്രീ മാക്സ് മ്യൂള്ളർ. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ്?
ഏത് ആകാശത്തിന് കീഴിലാണ് മനുഷ്യ മനസ്സ് അതിന്റെ ഏറ്റവും മികച്ച കഴിവുകൾ വികസിപ്പിച്ചെടുത്തതെന്നും ജീവിതത്തിലെ അതിപ്രധാനങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ ചിന്തിച്ചിട്ടുള്ളതെന്നും പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതെന്നും എന്നോട് ചോദിച്ചാൽ ഭാരതത്തിലേക്ക് മാത്രമേ എനിക്ക് വിരൽ ചൂണ്ടാൻ കഴിയൂ. ഉപനിഷത്തുകളോളം ആവേശകരവും ഉത്തേജകവും പ്രചോദനാത്മകവുമായ മറ്റൊരു കൃതികളും ലോകത്തിലില്ല. റൊമൈൻ റോളൻ, ഫ്രഞ്ചുകാരനായ ഇദ്ദേഹം 1866 ജനിച്ച് 1944 മരിച്ചയാളാണ്. അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നു, മാനവരാശിയുടെ അസ്തിത്വം ആരംഭിച്ച ആദ്യകാലം മുതൽ മനുഷ്യരുടെ എല്ലാ സ്വപ്നങ്ങളും അവയുടെ സാക്ഷാത്കാരവും കണ്ടെത്തിയ ഒരു സ്ഥലം ഭൂമിയിലുണ്ടെങ്കിൽ അത് ഭാരതം മാത്രമാണ്. ഇനി അമേരിക്കയിലെ ചൈനീസ് അംബാസിഡർ ആയിരുന്ന who Sikh, അദ്ദേഹം എന്താണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്? 20 നൂറ്റാണ്ടുകളോളം ചൈനയെ സാംസ്കാരികമായി കീഴടക്കുവാനും ആധിപത്യം സ്ഥാപിക്കുവാനും ഭാരതത്തിന് ഒരൊറ്റ സൈനികനെ പോലും അതിർത്തി കടത്തി അയക്കേണ്ടി വന്നിട്ടില്ല. അമേരിക്കൻ ചിന്തകനും ഗ്രന്ഥകാരനുമായിരുന്ന ഹെൻറി ഡേവിഡ് തോറോ, വേദങ്ങളുടെ ഏതെങ്കിലും ഒരു ഭാഗം വായിക്കുമ്പോഴെല്ലാം സ്വർഗീയവും അസാധാരണവുമായ ഒരു വെളിച്ചം എന്നെ പ്രകാശിപ്പിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. വേദങ്ങളുടെ മഹത്തായ അധ്യാപനത്തിൽ വിഭാഗീയതയുടെ സ്പർശനമില്ല. എന്റെ ദൈവം നിന്റെ ദൈവം, എന്റെ മതം നിന്റെ മതം, അങ്ങനെയുള്ള വിഭാഗീയതയുടെ സ്പർശനം പോലുമില്ല. എവിടെ? വേദങ്ങളുടെ മഹത്തായ അധ്യാപനത്തിൽ. അവ എല്ലാ പ്രായത്തിലും തരത്തിലും ദേശീയതയിലും ഉള്ള എല്ലാവർക്കും മഹത്തായ അറിവ് നേടുന്നതിനുള്ള രാജകീയ പാതയാണ്, ഊടുവഴിയല്ല. ഞാനവ വായിച്ചപ്പോൾ ഒരു വേനൽക്കാല രാത്രിയുടെ ചിതറിക്കിടക്കുന്ന ആകാശത്തിന് കീഴിലാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പൊ അത് വായിച്ചു മനസ്സിലാക്കി പഠിച്ചിട്ടല്ലേ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ വക കാര്യങ്ങൾ വല്ലതും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? ഇനിയും will Durant, ഇദ്ദേഹം ഒരു അമേരിക്കൻ ചരിത്രകാരനായിരുന്നു. അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു, പക്വമായ മനസ്സിന്റെ സഹിഷ്ണുതയും അനിതര സാധാരണമായ സൗമ്യതയും പ്രപഞ്ചത്തിലുള്ള സർവ്വതിനെയും മനസ്സിലാക്കാൻ പര്യാപ്തമായ ആത്മീയതയും എല്ലാ ജീവജാലങ്ങളോടും ഐക്യത്തോടും കരുതലോടുമുള്ള ശാന്തമായ സ്നേഹവുമാണ് ഭാരതം നമ്മെ പഠിപ്പിക്കുന്നത്. അമേരിക്കൻ ഗ്രന്ഥകാരനായിരുന്ന വില്യം ജെയിംസ് വേദങ്ങളെ പറ്റിയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. വേദങ്ങളിൽ നിന്ന് വൈദ്യം, ശസ്ത്രക്രിയ, യന്ത്രവൽക്കരണം, പ്രകൃതി വിഭവങ്ങൾ സംസ്കരിച്ചുള്ള ഉൽപാദനം, ഭവന നിർമ്മാണം, സംഗീതം, മറ്റു കലകൾ എന്നിവയുടെ പ്രായോഗികമായ അറിവ് നമുക്ക് ലഭിക്കുന്നു. ജീവിതം, സംസ്കാരം, ശാസ്ത്രം, ആത്മീയത, ധാർമ്മികത, നിയമം, ജ്യോതിശാസ്ത്രം, കാലാവസ്ഥാശാസ്ത്രം തുടങ്ങിയവയുടെ എല്ലാ വശങ്ങളുടെയും വിജ്ഞാനകോശമാണ് വേദങ്ങൾ. എമിലിൻ മേരി പ്ലുങ്കറ്റ്, അയർലൻഡുകാരിയായ ഇവര് ആണ് ലോകപ്രശസ്തമായ കലണ്ടേഴ്സ് ആൻഡ് കോൺസ്റ്റലേഷൻസ് എന്ന പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്രി.
ഇവർ ഭാരതത്തെ പറ്റി അഭിപ്രായപ്പെട്ടുള്ള എന്താണ്? BC 6000 മുതലെങ്കിലും വളരെ പുരോഗമിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞന്മാർ ഉണ്ടായിരുന്നു. ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, താരാപഥങ്ങൾ ഇവയുടെ അളവിനെ കുറിച്ചുള്ള വിവരണം വേദങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. ഇദ്ദേഹം സർ W Hunter ഒരു ബ്രിട്ടീഷ് സർജനായിരുന്നു. 1937 മരിച്ച അദ്ദേഹം ഭാരതീയ വൈദ്യശാസ്ത്രത്തെ പറ്റിയാണ് അഭിപ്രായപ്പെടുന്നത്. പുരാതന ഭാരതീയ വൈദ്യശാസ്ത്ര വിദഗ്ധരുടെ ശസ്ത്രക്രിയ ധീരവും വൈദഗ്ധ്യമുള്ളതുമായിരുന്നു. വികൃതമായ ചെവികൾ, മൂക്ക് എന്നിവ മെച്ചപ്പെടുത്തുന്നതിനും പുതിയവ രൂപപ്പെടുത്തുന്നതിനുമുള്ള റൈനോപ്ലാസ്റ്റി ശസ്ത്രക്രിയകൾക്കായി ശസ്ത്രക്രിയയുടെ ഒരു പ്രത്യേക വിഭാഗം തന്നെ അവർ വികസിപ്പിച്ചെടുത്തിരുന്നു. അതാണ് ഇപ്പോൾ യൂറോപ്യൻ ശസ്ത്രക്രിയാ വിദഗ്ധർ കണ്ടുപഠിച്ചിട്ടുള്ളത്. അവരുണ്ടാക്കിയെടുത്തതല്ല, കണ്ടുപഠിച്ചിട്ടുള്ളത്. സർ വില്യം ജോൺസ്, ഇദ്ദേഹവും ഒരു ബ്രിട്ടീഷ് ഓറിയന്റലിസ്റ്റ് ആയിരുന്നു. 1794 കൽക്കട്ടയിൽ വെച്ചാണ് ഇദ്ദേഹം മരിക്കുന്നത്. ഭാരതത്തിൽ വന്ന് സംസ്കൃത ഭാഷ പഠിച്ചു മനസ്സിലാക്കി സംസ്കൃത ഭാഷയെ പറ്റിയാണ് ഇവിടെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സംസ്കൃത ഭാഷ അതിന്റെ പ്രാചീനത എത്ര തന്നെ ആയാലും അതിശയകരമായ ഘടനയുള്ളതാണ്. ഗ്രീക്കിനേക്കാൾ പൂർണ്ണമാണ്, ലത്തീനേക്കാൾ സമൃദ്ധമാണ്, രണ്ടിനേക്കാളും മനോഹരമായി പരിഷ്കരിക്കപ്പെട്ടതാണ്. ഈ സംസ്കൃത ഭാഷയാണ് മൃതഭാഷയാണെന്ന് പറഞ്ഞ് നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതെ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു പാഠ്യപദ്ധതിയിൽ നിന്നും തള്ളിക്കളഞ്ഞത്. ആനി ബെസന്റ് ഏകദേശം 40 വർഷത്തോളം ലോകത്തിലെ വിവിധ മതങ്ങളെക്കുറിച്ച് പഠിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദു മതം എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഹിന്ദുധർമ്മത്തെ പോലെ എന്ന് പറഞ്ഞാൽ ഹിന്ദു മതം അല്ല, അത് ഹിന്ദു ധർമ്മമാണെന്ന് അവർക്ക് മനസ്സിലായി. നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഹിന്ദു മതം എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഹിന്ദു ധർമ്മത്തെ പോലെ പൂർണ്ണമോ ശാസ്ത്രീയമോ ആത്മീയമോ ആയ യാതൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. നിങ്ങൾ അതിനെ എത്രത്തോളം അറിയുന്നുവോ അത്രത്തോളം നിങ്ങൾ അതിനെ സ്നേഹിക്കും. അതിനെ കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അതിനെ കൂടുതൽ ആഴത്തിൽ വിലമതിക്കുകയും അതൊരു മതമല്ല, മറിച്ച് ജീവിതത്തിന്റെ തികഞ്ഞ പ്രായോഗികമായ തത്വചിന്തയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. ഇതാണ് ഭാരതത്തെ പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം. ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഡോക്ടർ അർണോൾഡ് ടോയൻബി എന്ന ബ്രിട്ടീഷ് ഓറിയന്റലിസ്റ്റാണ്, ബ്രിട്ടീഷ് ചരിത്രകാരനാണ്. 1889 ജനിച്ച് 1975 മരിച്ച അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത്? പാശ്ചാത്യത്തിൽ തുടങ്ങിയ ഒരു അധ്യായത്തിന് അത് ലോകത്തിന്റെ സമ്പൂർണ്ണ നാശത്തിൽ ചെന്നെത്താതെ ഇരിക്കണമെങ്കിൽ അതിനൊരു ഭാരതീയ അവസാനം ഉണ്ടായേ തീരൂ എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായിട്ടുണ്ട്. എപ്പോൾ തന്നെ? 1975 മരിച്ച അദ്ദേഹത്തിന്റെ അഭിപ്രായമാണിത്. അപ്പൊ അതിനു മുമ്പ് തന്നെ വ്യക്തമായിട്ടുണ്ട്. കാരണം എന്താ? രണ്ടാം ലോകമഹായുദ്ധം എന്തായിരുന്നു നേരിട്ട് കണ്ടറിഞ്ഞ ആളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യവംശം സ്വയം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിലെ അങ്ങേയറ്റം അപകടകരമായ ഈ നിമിഷത്തിൽ മനുഷ്യരാശിയുടെ രക്ഷയ്ക്കുള്ള ഒരേ ഒരു മാർഗം ഭാരതീയ മാർഗം മാത്രമാണ്. അതെ, മനുഷ്യരാശിയുടെ രക്ഷയ്ക്കുള്ള ഒരേ ഒരു മാർഗം ഭാരതീയ മാർഗം മാത്രമാണ്. ഇതേതെങ്കിലും വട്ടനായ ഒരു വഴിപോക്കൻ കള്ളുകുടിച്ച് ബോധമില്ലാതെ പുലമ്പിയതല്ല. 1889-ൽ ജനിച്ച് 1975-ൽ മരിച്ച, രണ്ടാം ലോകമഹായുദ്ധം പൂർണ്ണമായും കണ്ട് അറിഞ്ഞ, തലയ്ക്ക് വെളിവും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്ന സർ അർണോൾഡ് ടോയൻബി എന്ന ബ്രിട്ടീഷ് ചരിത്രകാരൻ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതയാണ്. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദിയുടെ സർക്കാർ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തലയ്ക്ക് വെളിവും ചിന്തിക്കാൻ കഴിവും വസ്തുതകൾ മനസ്സിലാക്കുവാൻ ബുദ്ധിയും ഉണ്ടെങ്കിൽ ഈ തുടക്കം പൂർണ്ണമായ വിജയത്തിലെത്തിക്കുവാൻ നിങ്ങളാൽ കഴിയുന്നത് പൊതു തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾ ചെയ്തേ മതിയാവൂ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഇതുവരെ വേലിയിലിരുന്ന മൂർഖനെയും അണലിയെയും മോതിരവളയനെയും ഒക്കെ എടുത്ത് കൗപീനത്തിൽ വെച്ച് താലോലിച്ച് ഒടുവിൽ കടി കിട്ടിയപ്പോഴെല്ലാം നെഞ്ചത്തടിച്ച് അയ്യോ പാവേ ഓടി വരണേ എന്ന് കൂകി വിളിച്ച പാരമ്പര്യമുള്ളവരും പൂമാലകൾ കുരങ്ങന്റെ കയ്യിൽ തന്നെ കൊടുത്ത് അവനെ കുമ്പിട്ട് ആരാധിച്ചവരും ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി ഈ വരുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ പൃഷ്ഠം കൊണ്ട് ചിന്തിക്കാതെ തലച്ചോറുണ്ടെങ്കിൽ അതുകൊണ്ട് ആലോചിച്ച് പ്രവർത്തിച്ചാൽ മക്കളുടെ കാലത്തെങ്കിലും അവർക്ക് അന്തസ്സായി ലോകം വിലമതിക്കുന്ന യഥാർത്ഥ ഭാരതീയരായി ഈ ലോകത്തിൽ എവിടെയും അന്തസ്സായി ജീവിക്കാം. അതിനുള്ള അവസരമാണ് സംജാതമായിരിക്കുന്നത് ഇപ്പോൾ. അത് തുടരണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും എന്തു പ്രവർത്തിക്കണമോ എങ്ങനെ പ്രവർത്തിക്കണമോ അത് വേണ്ടത് വേണ്ടതുപോലെ ഇപ്പോൾ തന്നെ ചെയ്തേ മതിയാവൂ. അതല്ലെങ്കിൽ പിന്നെ ജപിക്കാനുള്ള ഓരോ ഒരു മന്ത്രം വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഓർത്തിരുന്നോളൂ, മറന്നു പോകാതെ. അതായത് മൂഞ്ചൽസ്യ ഗുണസ്യ ദേവസ്യ, മറക്കരുതേ. നമസ്കാരം.